രണ്ട് ദിവസം മുൻപാണ് കാത്തിരിപ്പിനൊടുവിലായി കുഞ്ഞുമാലാഖ എത്തിയതിന്റെ സന്തോഷം നടൻ അശ്വിൻ ജോസും ഫെബയും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഇപ്പോഴിതാ ഭാര്യയെക്കുറിച്ചും പ്രസവത്തെക്കുറിച്ചുമൊക്കെ കുറിച്ചാണ് ശ്രദ്ധേയമാകുന്നത്. പോസ്റ്റിന് താഴെയായി ഭാര്യയും മറുപടിയുമായി എത്തിയിട്ടുണ്ട്. My wonder വുമണെന്ന വിശേഷണത്തോടെയായിരുന്നു കുറിപ്പ് തുടങ്ങുന്നത്. ഒമ്പത് മാസത്തെ നിന്റെ യാത്ര ഞാൻ നേരിട്ട് അറിഞ്ഞതാണ്. നീ അനുഭവിച്ച ശാരീരിക മാനസിക പ്രയാസങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. സ്നേഹം മാത്രമല്ല നിന്നോട് ബഹുമാനവും തോന്നിയ സന്ദർഭങ്ങൾ ഏറെയുണ്ടായിട്ടുണ്ട്. പ്രസവസമയത്ത് അവരോടൊപ്പം ചേർന്ന് പുഷ് ചെയ്യാൻ പറയുമ്പോൾ എന്റെ ഹൃദയം ആഞ്ഞിടിക്കുകയായിരുന്നു. അത്രയേറെ വേദനയിലായിരുന്നിട്ടും നീ എല്ലാത്തിനോടും സഹകരിച്ചു. എല്ലാം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. എന്റെ ലവറും ഫ്രണ്ടും ഹീറോയും വണ്ടർ വുമണുമായ നിന്നോട് വല്ലാതെ ആരാധന തോന്നിയ നിമിഷം കൂടിയായിരുന്നു അതെന്നും അശ്വിൻ പറഞ്ഞു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയിട്ടുള്ളത്. Thank you my love. Pregnancy ജേർണിയിൽ നിങ്ങളുടെ സപ്പോർട്ടിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളാണ് അത് കൂടുതൽ സ്പെഷ്യലാക്കി മാറ്റിയത്. I love you so much എന്നായിരുന്നു ഫെബ അശ്വിനോട് പറഞ്ഞത്. ക്യൂൻ എന്ന മലയാള സിനിമയിലൂടെയാണ് അശ്വിൻ ജോസ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി താരം പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി. പാലും പഴവും എന്ന മീര ജാസ്മിൻ ചിത്രത്തിൽ നായകനായും അശ്വിൻ ജോസ് എത്തിയിരുന്നു. ഭാര്യയുടെ പ്രഗ്നൻസി ജേർണിയെല്ലാം തന്നെ അശ്വിൻ വളരെ ആഘോഷമാക്കിയിരുന്നു. വളരെ ആഘോഷമാക്കിയ ബേബി ഷവറിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ അശ്വിൻ പുറത്തുവിട്ടിരുന്നു. കുടുംബത്തിലേക്ക് കുഞ്ഞതിഥി എത്താൻ പോവുകയാണെന്ന വാർത്ത അടുത്തിടെ അശ്വിൻ പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി ഈ വിശേഷം വൈറലായിരുന്നു. നിറവയറിലൂടെയായി കൈവച്ചുള്ള ചിത്രങ്ങളും വൈറലായിരുന്നു. പെൺകുട്ടിയാണ് അശ്വിന് ജനിച്ചിരിക്കുന്നത്. കുഞ്ഞെത്തിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബം മുഴുവനും. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമാണ് ഞങ്ങളുടെ മാലാഖക്കുഞ്ഞ്. ദൈവത്തിന് നന്ദി ഇങ്ങനെയൊരു അനുഗ്രഹം തന്നതിന്. നന്ദിയെന്നായിരുന്നു അശ്വിൻ കുറിച്ചത്. പ്രിയപ്പെട്ടവരെല്ലാം അശ്വിനും ഫെബയ്ക്കും ആശംസകളും അറിയിച്ചിരുന്നു. വൈകാതെ തന്നെ ആളെത്തുമെന്ന് പറഞ്ഞ് നേരത്തെ അശ്വിൻ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു.